രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം മുതൽ നമുക്ക് എല്ലാ മാസവും മുടങ്ങാതെ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നുണ്ട്. ഈ നവംബർ ആറാം തീയതി മുതൽ നമുക്ക് ഒരു ഗഡു പെൻഷൻ സർക്കാർ അനുവദിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇത് നമുക്ക് നവംബറിൽ ലഭിക്കേണ്ട ആനുകൂല്യമല്ല ലഭിച്ചിട്ടുള്ളത്. സർക്കാർ വിതരണം ചെയ്യുമെന്ന് അറിയിച്ചിരുന്ന കുടിശ്ശിക ആനുകൂല്യങ്ങളിൽ ഒരു ഗഡുവാണ് വിതരണം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ മാസം ഇരുപതിനു ശേഷം വീണ്ടും നമുക്ക് സഹായം വിതരണം ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ലഭിക്കുന്ന അറിയിപ്പുകൾ. നാലഞ്ചു മാസത്തെ കുടിശ്ശിക ശേഷിക്കുന്നതും
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
വളരെ വേഗത്തിൽ നൽകി തീർക്കുന്നതിന് വേണ്ടിയിട്ടാണ് സർക്കാർ ഇപ്പോൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. വരുന്ന വർഷം സംസ്ഥാനം കാത്തിരിക്കുന്ന നിലവിൽ പഞ്ചായത്ത് ഇലക്ഷൻ മുന്നോടിയായിട്ട് നൽകേണ്ട എല്ലാ കുടിശ്ശിക ആനുകൂല്യങ്ങളും നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള കഠിന പരിശ്രമത്തിലാണ് സർക്കാർ സർക്കാർ എന്നാൽ വിവിധ ക്ഷേമനിധി ബോർഡിലെ, പ്രത്യേകിച്ച് നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ ആനുകൂല്യങ്ങൾ മാസങ്ങളായിട്ട് കുടിശ്ശികയാണ്. അതായത് പക്ഷേ പെൻഷൻ നൽകുന്നതിന് വേണ്ട സാമ്പത്തിക പിന്തുണ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ബോർഡിൽ ലഭ്യമായിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ വിതരണം ചിലപ്പോൾ തടസ്സപ്പെട്ടിരിക്കും. അത് വിവിധ മേഖലകളിൽ നിന്ന് പ്രതിഷേധം ഉണ്ടാകുന്നുണ്ട്. എങ്കിലും ആനുകൂല്യം ഇപ്പോൾ വിതരണം ചെയ്യാനുള്ള ഒരു നിർവാഹം സർക്കാരിന് ഇല്ല. അല്ലെങ്കിൽ ബോർഡിൽ ഇനി ക്ഷേമ പെൻഷന്റെ ബാക്കി എല്ലാ വിഭാഗങ്ങൾക്കും സാധാരണഗതിയിൽ എല്ലാ മാസവും ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ മാസം ഇനിയും സഹായം ഉണ്ടായിരിക്കും. പക്ഷേ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടുവരുന്നത് സ്ത്രീ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ ആനുകൂല്യങ്ങൾ തടസ്സപ്പെടുന്നു. പ്രത്യേകിച്ച് വിവിധ പെൻഷൻ വാങ്ങുന്നവരും അതോടൊപ്പം തന്നെ അവിവാഹിത പെൻഷൻ ആനുകൂല്യങ്ങളൊക്കെ വാങ്ങുന്നവരൊക്കെയാണ് ഈ ആനുകൂല്യം തടസ്സപ്പെട്ടിട്ടുള്ളത്. സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ്, പുനർവിവാഹിതർ അല്ല എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ സാക്ഷ്യപത്രം ഹാജരാക്കിയിട്ടില്ല എന്നാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വീണ്ടും അക്ഷയ കേന്ദ്രങ്ങൾ വഴി അപേക്ഷ വെച്ച് വില്ലേജ് ഓഫീസിൽ നിന്നും സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കാം. ഇത് പഞ്ചായത്തിൽ അല്ലെങ്കിൽ ഇത് ചെയ്തെങ്കിൽ മാത്രമേ കൃത്യമായിട്ട് നമുക്ക് ആനുകൂല്യങ്ങൾ വീണ്ടും പുനഃസ്ഥാപിച്ച് ലഭിക്കുകയുള്ളൂ. ഇനി അത്രയും ദിവസം നമുക്ക് കുടിശ്ശിക വന്നതുകൊണ്ട് തന്നെ ഈ കുടിശ്ശിക വരുന്ന ആനുകൂല്യം രേഖ സമർപ്പിച്ചാലും നമുക്ക് ലഭിക്കുകയല്ല, നമുക്ക് ലഭിക്കുന്നതല്ല. പിന്നീട് അനുവദിക്കുന്ന ഓരോ മാസത്തെയും സാഹ സഹായമായിരിക്കും സ്ത്രീകൾക്ക് ലഭിക്കുക. അതുകൊണ്ട് തന്നെ ആനുകൂല്യം മുടങ്ങിയിട്ടുണ്ട് എങ്കിൽ സ്റ്റാറ്റസ് പരിശോധിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നമ്മുടെ ആധാർ നമ്പർ മതി, അല്ലെങ്കിൽ പെൻഷൻ I D അറിയാമെങ്കിൽ അതുമതി. സേവന സേവനയുടെ പെൻഷൻ വെബ്സൈറ്റിൽ സ്റ്റാറ്റസ് പരിശോധിക്കാം. ഇതിൽ എല്ലാ വിവരങ്ങളും, അതായത് അടിസ്ഥാന വിവരങ്ങൾ എന്ന് പറയുന്ന ഭാഗത്ത് ഏതെങ്കിലുമൊക്കെ നമ്മൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ, രേഖകൾ സമർപ്പിക്കുവാൻ വിട്ടുപോയിട്ടുണ്ട് എങ്കിൽ അതെല്ലാം കാണാൻ സാധിക്കും. അത് എത്രയും വേഗം തന്നെ തിരുത്തുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. ഇനി അതോടൊപ്പം തന്നെ മസ്റ്ററിങ് ചെയ്യാത്തത് മൂലം ആനുകൂല്യം തടസ്സപ്പെട്ടവരുമുണ്ട്. മസ്റ്ററിങ് ഇപ്പോൾ സർക്കാർ നിർത്തിവച്ചിരിക്കുകയാണ്. ഇനി ആരംഭിച്ചെങ്കിൽ മാത്രമേ അവർക്ക് പെൻഷൻ ആനുകൂല്യങ്ങൾ ലഭിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം എല്ലാ മാസവും തുക അനുവദിക്കും, പക്ഷേ ഇവരുടെ അക്കൗണ്ടുകളിലേക്ക് മാത്രം തുക ക്രെഡിറ്റ് ആവില്ല.
അതിനുശേഷം മാത്രമായിരിക്കും ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്. എത്ര നാളത്തെ കുടിശ്ശിക വരുന്നോ ആ ആനുകൂല്യങ്ങൾ പിന്നീട് അവർക്ക് ലഭിക്കുന്നതുമല്ല. ഇനി പെൻഷൻ ആനുകൂല്യവുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ആയിരത്തി അറുന്നൂറ് രൂപ എന്ന് പറയുന്ന നിരക്കിലാണ് നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ധനസഹായം ലഭിക്കുന്നത്. ഇനി ഏഴ് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെ ലഭിക്കുന്നവരുമുണ്ട്. അവർക്ക് ആനുകൂല്യങ്ങൾ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് ക്രെഡിറ്റ് ആകുന്നത്. അതുകൊണ്ട് തന്നെ ആനുകൂല്യങ്ങൾ ക്രെഡിറ്റ് ആകുന്നതിന് രണ്ടാഴ്ച വരെ സമയം എടുത്തേക്കും. ആ കാര്യം തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. എന്നാൽ തുടർച്ചയായിട്ട് സർക്കാർ അനുവദിക്കുന്ന ആനുകൂല്യങ്ങൾ മുടങ്ങുന്നുണ്ട് എങ്കിൽ ആധാറിന്റെ കോപ്പികൾ സമർപ്പിക്കുക. അതല്ല എങ്കിൽ ഉദ്യോഗസ്ഥർ നിർദ്ദേശിക്കുന്നത് അനുസരിച്ച് പോസ്റ്റ് ഓഫീസിലൊക്കെ അല്ലെങ്കിൽ മറ്റെവിടെയും എങ്കിലുമൊക്കെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് പരിശോധിക്കുക. പഞ്ചായത്തുമായി ബന്ധപ്പെട്ടേ മതിയാകൂ. സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവരെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷൻ ആണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് അറിയിക്കുക.